അല്ലെ? ഉപദേശിക്കരുത് ആരെയും. ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങളാരെയും ഞാൻ ഉപദേശിച്ചു നോക്കട്ടെ. വാതിൽ തുറന്നാ ചാടണം. വേറെ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ ഇയാളല്ലാതെ, അല്ലെ? ഇവര് രാമേട്ടനെ പിടിച്ചിങ്ങനെ നിൽക്കുക. വാതില് ആകെ 2 സെക്കൻഡല്ലേ ഉള്ളൂ, തുറന്നാ എറിയണം എന്ന് വിചാരിച്ചിട്ട് വാതിലങ്ങോട്ട് തുറക്കലും ഒരൊറ്റ ഏറാ രാമേട്ടന്. ഞങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. തിരുവിതാംകൂർ രാജാവിന്റെ കൊട്ടാരത്തില് രാജാവിന്റെ ജന്മദിനം. രാജാവിന്റെ ജന്മദിനത്തിന് രാജാവ് നാട്ടുകാർക്ക് ഒരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു. എന്താ? ജയിലിന്റെ വാതിൽ കുറച്ചേരം തുറന്നു വിടും. ജയിലിന്റെ വാതില് കുറച്ചേരം തുറന്നു വിടും. ആർക്ക് വേണമെങ്കിലും രക്ഷപ്പെട്ട് പുറത്തു പോവാം. അവസരമാണ്. എന്നാണ് അവസരം? 12 വർഷം കൂടുമ്പോ വരുന്ന ജന്മദിനത്തിനുള്ളൂ. എന്നുമില്ല, എല്ലാ വർഷവും ഇല്ല. 12 വർഷം കൂടുമ്പോ വരുന്ന ജന്മദിനത്തിന് ജയിലിന്റെ വാതിൽ തുറന്നു വിടും. ഇനി എത്ര സമയമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു 2 മണിക്കൂർ വാതിലങ്ങോട്ട് തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും. പോണ്ടിലൊക്കെ പോയിക്കോളി പറഞ്ഞാല് ജയിലിൽ വേറെ ആരെയും ബാക്കി ഉണ്ടാവും? 2 മണിക്കൂറില്ല സമയം. 1 മണിക്കൂർ തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും. പോട്ടെ, ഓരോ കൊല്ലവും 10 മിനിറ്റ് വീതം തുറന്നിട്ട് അങ്ങനെ ഉണ്ടാവും. ഓരോ കൊല്ലം ജന്മദിനം ഉണ്ടല്ലോ. ഓരോ കൊല്ലത്തെ ജന്മദിനത്തിനും 10 മിനിറ്റ് വീതം, എന്റെ ജന്മദിനം 10 മിനിറ്റ് വാതിൽ തുറക്കാൻ പോണേലൊക്കെ പോയിക്കോളി എന്ന് പറഞ്ഞാല് ഒരു 5-8 കൊല്ലം ആകുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടാവില്ല, ഇല്ലേ? വലിയ വളവനാണ് രാജാവ്. രാജാവ് എന്താ തീരുമാനിച്ചത് അറിയോ? എത്ര സമയം തുറക്കുക അറിയോ? 2 മിനിറ്റാ സെക്കൻഡ്. ഒരു സെക്കൻഡ് പറഞ്ഞാല് 1, 2 കഴിഞ്ഞു, വാതിലങ്ങോട്ട് അടയും. ഈ 2 സെക്കൻഡ് ഉപയോഗപ്പെടുത്തി ആർക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റുമോ അവർക്കൊക്കെ രക്ഷപ്പെടാം. അതാണ് കണ്ടീഷൻ. ഇനി അത് എപ്പോഴാ കിട്ടുക? ഇനി എത്ര കൊല്ലം കഴിഞ്ഞാലേ കിട്ടുള്ളൂ? അടുത്ത 12 കൊല്ലം വരെ കഴിയണം, കാത്തിരിക്കണം. അവസരം എന്ന് പറഞ്ഞാ അതാണ് അവസരം, അല്ലെ? നിങ്ങളുടെ മക്കൾക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ കിട്ടിയത് ഒരു അവസരമാണെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുക. ഈ ഉപ്പാന്റെ മകനായിട്ട്, ഈ അച്ഛന്റെ മകളായിട്ട് ജനിക്കാൻ പറ്റിയത്, ഈ അധ്യാപകരുടെ കൂടെ പഠിക്കാൻ കിട്ടിയത് ഏറ്റവും വലിയ അവസരമാണ്. അവസരങ്ങള് മുറുകെ പിടിക്കണം എന്ന് മക്കൾക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കുക. ജീവിതമാണ് ഏറ്റവും വലിയ അവസരം. പരാജയമൊക്കെ ഉണ്ടാവും, തോൽവിയൊക്കെ ഉണ്ടാവും, സാരല്ല, പക്ഷെ ജീവിതത്തെ മുറുകെ പിടിക്കുക. എത്രയോ കുട്ടികൾ ആത്മഹത്യയാണ് പരീക്ഷയിൽ തോറ്റേന്, തോൽക്കുന്ന് വിചാരിച്ചതിന് ആത്മഹത്യ ചെയ്ത കുട്ടികളുണ്ട്. ഞാൻ കാണിച്ചു തരാം. തോൽക്കുമെന്ന് അറിയില്ല, പരീക്ഷ എഴുതിയാലല്ലേ തോൽക്കോ ജയിക്കുമെന്ന് അറിയുള്ളൂ. അത് ഏതിന്? ഈ പറഞ്ഞ വലിയ സാധനമാണല്ലോ A+, അത് കിട്ടൂലേ എന്ന് പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളെ കാണിച്ചു തരാം. ഏതായാലും നാളെയാണ് ആ 12ാമത്തെ കൊല്ലം വരുന്നത്. നാളെ വാതിൽ തുറക്കും. അപ്പൊ ജയിലിന്റെ ഉള്ളിൽ വലിയ ചർച്ചയാണ്, ആരാ നാളെ രക്ഷപ്പെടുക, നാളെ ആരാ രക്ഷപ്പെടുക, കഴിഞ്ഞ 12 കൊല്ലം മുമ്പ് എത്ര ആളാ രക്ഷപ്പെട്ടത്, അല്ലെ? ഒരു ചെറിയ വാതിലുള്ളൂ, എല്ലാ വാതിലും തുറക്കൂല, ഒരൊറ്റ വാതിലേ തുറക്കുള്ളൂ. അതിന്റെ ഉള്ളില് ചാട്ടികൾക്ക് ചാടാം, 2 സെക്കൻഡേ ഉള്ളൂ. അപ്പൊ അവിടെ ഒരു രാമേട്ടനുണ്ട്. രാമേട്ടൻ ഏകദേശം 94 വയസ്സായിട്ടുണ്ട്, ചുക്കി ചുളിഞ്ഞിട്ടുണ്ട്, കണ്ണൊക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, നടുവൊക്കെ വളഞ്ഞിട്ടുണ്ട്, ഒരു വടിയൊക്കെ കുത്തിയാ മൂപ്പര് ജയിലിന്റെ ഉള്ളിൽ കൂടെ നടക്കുക. ചെറുപ്പത്തിൽ കുട്ടിക്കാലത്ത് എന്തോ തെറ്റ് ചെയ്തിട്ട് പോകുന്നതാ, രാജാവിന്റെ ഭരണമായതുകൊണ്ട് പിന്നെ പുറത്തു പോകാൻ കഴിഞ്ഞിട്ടില്ല. രാജഭരണം അല്ലെ, ഡെമോക്രസി അല്ലല്ലോ. ഏതായാലും ഈ അവിടെ കുറച്ച് നല്ല തടവുകാരുണ്ട്, ചെറുപ്പക്കാര്, നല്ല ചെറുപ്പക്കാര് അവര് ഈ രാമേട്ടനെ കണ്ടിട്ട് ഇങ്ങനെ സങ്കടം, കുറെ കൊല്ലം ഇയാൾ ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട് പല്ലൊക്കെ പോയിണ്. അവര് തീരുമാനിച്ചു, നമുക്ക് നാളെ ഒരു കാര്യം ചെയ്യാം, വാതിൽ തുറക്കുമ്പോ രാമേട്ടൻ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കുക, എറിഞ്ഞിട്ടാണെങ്കിൽ തിരക്കേടില്ല, പുറത്തെത്തിക്കുക, നമുക്ക് ചാടണ്ട, നമ്മൾ രക്ഷപ്പെടണ്ട, രാമേട്ടൻ പോയിക്കോട്ടെ, 94 വയസ്സായി, ചാവാനായിട്ട് പാവം, വീട്ടിൽ പോയിക്കോട്ടെ അല്ലെ എന്ന് തീരുമാനിച്ചു. ആ വിവരം രാമേട്ടനോട് പറഞ്ഞു. രാമേട്ടാ, പിന്നെ നാളെ രാജാവിന്റെ ജന്മദിനം, നമ്മളെ തിരുവിതാംകൂർ രാജാവിന്റെ 12 മണിക്ക് വാതിൽ തുറക്കാൻ വരും, 2 സെക്കൻഡ് ആകെ സമയമുള്ളത്, 2 സെക്കൻഡിനുള്ളിൽ പുറത്ത് ചാടണം, ഞങ്ങളൊന്നും ചാടണില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചു, എറിഞ്ഞിട്ടാണെങ്കിലും നിങ്ങളെ ഞങ്ങൾ പുറത്തെത്തിച്ചേരും. ഏറ്റുകാർ. രാമേട്ടന് വലിയ സന്തോഷമായി. മക്കൾ ഞങ്ങളെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാനായിട്ട് എതിരൊന്നും പറയുന്നില്ല, പല്ലൊക്കെ പോയിന്, ഞാനായിട്ട് എതിരൊന്നും പറയണില്ല അല്ലേ പറഞ്ഞു. സന്തോഷം. പിറ്റേന്ന് ഉച്ചക്ക് 12 മണി 12 മിനിറ്റ് 12 സെക്കൻഡ് എല്ലാവരും വാതിലിന്റെ അടുത്ത് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. വാതിൽ തുറന്നാ ചാടണം, വേറെ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ ഇയാളല്ലാതെ അല്ലെ. ഇവര് രാമേട്ടനെ പിടിച്ചിങ്ങനെ നിൽക്കുക. വാതില് ആകെ 2 സെക്കൻഡല്ലേ ഉള്ളൂ, തുറന്നാ എറിയണം എന്ന് വിചാരിച്ചിട്ട് വാതിലങ്ങോട്ട് തുറക്കലും ഒരൊറ്റ ഏറാ രാമേട്ടന്. ഭാഗ്യം രാമേട്ടൻ പുറത്തെത്തി, എല്ലാവർക്കും സന്തോഷമായി എറിഞ്ഞോൽക്കൊക്കെ. പക്ഷെ രാമേട്ടൻ തന്നെ ഒരൊറ്റ ചാട്ടം അകത്തോട്ട് തന്നെ, അപ്പോഴേക്ക് വാതിലങ്ങട്ട് അടഞ്ഞു. അപ്പൊ ഈ എറിഞ്ഞോല് ചോദിച്ചു, രാമേട്ടാ നിങ്ങൾ എന്ത് പണിയായി കാണിച്ചു, എന്തിനങ്ങട്ടെന്നെ ചാടിയത് എന്ന് ചോദിച്ചു. ജയിലിന്റെ ഉള്ളിൽ തന്നെ ചാടി മൂപ്പരെ അല്ലേ. രാമേട്ടൻ പറഞ്ഞ മറുപടിയാണ് കാരശ്ശേരിക്കാർക്കുള്ള മറുപടി, പ്രത്യേകിച്ച് പാപ്പന്മാർക്കും അച്ഛന്മാർക്കും. അതല്ലടാ, ഞാൻ എന്റെ ചെരുപ്പ് എടുക്കാൻ മറന്ന്. ഹവായി ചെരുപ്പ് 40 കൊല്ലായി മൂപ്പരെ ഇടാൻ തുടങ്ങിയിട്ട്. ചെരുപ്പ് എന്ന് പറഞ്ഞ സാധനമല്ല, ഓട്ടേ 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 ഓട്ടേ, ഇനിയിപ്പോ അതിന്മേൽ ഓട്ടയാവാൻ സ്ഥലമൊന്നും ബാക്കിയില്ല. 2 വള്ളി ഇങ്ങനെ വിളിച്ചാട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് മാത്രമാണ് അതിൽ ചെരുപ്പ് എന്ന് പറയാൻ മാത്രമുള്ളത്. ആ വള്ളി മാത്രമുള്ള ഓട്ടയായ ചെരുപ്പ് എടുക്കാൻ മറന്നതിനാണ് 12 കൊല്ലം കൂടുമ്പോ കിട്ടുന്ന അവസരം മൂപ്പര് പാഴാക്കിയത്. നാളെ ഈ ക്ലാസ് ഇവിടെ ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയും. ഞങ്ങളെ പുതിയാപ്പിളോട് ഒരു പറയണ്ടി. നാളല്ല, മറ്റന്നാളുണ്ടോ അത്? ഇനി അടുത്ത ഏതെങ്കിലും PTA meeting ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും ചിലപ്പോ അല്ലെ? എല്ലാ ദിവസവും ഇങ്ങനെ PTA class എടുത്തോണ്ടിരിക്കാം, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലെ? ഇതൊരു അവസരമായിരുന്നു. എന്താണ് പാരന്റിങ് എന്ന് പറഞ്ഞാൽ? ഈ സാധനമാണത്. ഈ 3 വാക്ക് കൂടിയതാണ് രക്ഷകർത്തൃത്വം. രക്ഷകർത്താവ് അല്ലെങ്കിൽ രക്ഷകർത്തൃത്വം എന്ന് പറഞ്ഞാൽ ഈ 3 വാക്കാണെന്ന് മനസ്സിലാക്കുക. ഒന്ന് ലവ്, രണ്ടാമത്തത് കെയറിങ് അല്ലെ, ശ്രദ്ധ, മൂന്നാമത്തെ അണ്ടർസ്റ്റാൻഡിങ്. Understand your child, നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കുക, മക്കളെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധ. ഭഗവാൻ കൃഷ്ണനോട് ഒരാൾ ചോദിച്ചു, ആരാണ് ജ്ഞാനി എന്ന്? ജ്ഞാനം നേടിയ ആളാരാണ്? ഭഗവാൻ ഒരൊറ്റ ഉത്തരാ പറഞ്ഞത്, എന്താ അറിയോ? ശ്രദ്ധവാൻ ലഭതേ ജ്ഞാനം. ഈ ലോകത്ത് ആർക്ക് ശ്രദ്ധയുണ്ടോ അയാളാണ് ജ്ഞാനി എന്ന്. ജീവിതത്തിനോടുള്ള ശ്രദ്ധ, ഭർത്താവിനോടുള്ള ശ്രദ്ധ, ഭാര്യയോടുള്ള ശ്രദ്ധ, മക്കളോടുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാവണം. TV കണ്ട് സീരിയലും കണ്ട് 6853-ാമത്തെ എപ്പിസോഡ് അതിന്റെ അടിയിൽ അതിന്റെ സംശയം പോർന്ന് അറിയാം.
ഹിന്ദി സംശയമായിട്ട് അമ്മന്റെ അടുത്തേക്ക് വന്നേക്ക. ഏത് ഇവിടെ കുങ്കുമപ്പൂവിന്റെ 6553-ാമത്തെ എപ്പിസോഡാ. ആ കുട്ടി മരിക്കോ ജീവിക്കോ എന്ന് തീരുമാനിക്കണ ദിവസം ഹിന്ദി കൊണ്ട് പോടുന്നു പിന്നെ പറഞ്ഞു തരണ്ടേ അല്ലേ? അമ്മമാരെ സീരിയൽ കണ്ടിട്ടില്ല സംശയമായിട്ട് കുട്ടികൾക്ക് സംശയം ഉണ്ടായിട്ട് വരുന്നതാണ് നിങ്ങളെ വിചാരം? അല്ല. അവർക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടായിട്ട് വരിക എന്നാണ് നിങ്ങളെ വിചാരം? അല്ല. നിങ്ങളെ പിത്തനാക്കണമെന്ന ഒറ്റ ലക്ഷ്യമുള്ളൂ. എന്താ അറിയോ, അതിന്റെ അടിയിൽ ഓൽക്കൊന്ന് നോക്കും ചെയ്യാ ടിവിക്ക് അല്ലേ? ഇത് അമ്മ അതൊന്ന് പറഞ്ഞു തരാം, അമ്മ ഇംഗ്ലീഷ് എനിക്ക് തീരെ അറിയില്ല. ഓ, ഞാൻ ടിവിന്റെ മുമ്പിൽ ഇരുന്ന അപ്പത്തിന് എനിക്ക് സംശയം ഉണ്ടായി അല്ലെ? പറഞ്ഞു തരുന്നില്ല, പോടുന്നു പറഞ്ഞു തരുന്നില്ല നിങ്ങൾ പറയാ അല്ലേ? ഇവളെന്തിനാ കൊണ്ടുവരുന്ന അറിയോ? ഒന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാന്, രണ്ടാമത്തെ അതിന്റെ അടിയിൽ അവൾക്കൊന്ന് ആ മോൾക്കൊന്ന് നോക്കാനാണ് ഇത് കൊണ്ടുവരുന്നത് അല്ലെ? ഇവിടെയാണ് ശ്രദ്ധ വേണം എന്ന് പറയണത്. ശ്രദ്ധവാൻ ലഭ്യതേ ജ്ഞാനം. ഞങ്ങളെ ശ്രദ്ധ നോക്കട്ടെ, നിങ്ങളെല്ലാവർക്കും ശ്രദ്ധ ഞാനൊന്ന് നോക്കട്ടെ. ശ്രദ്ധ ഞാൻ ഒന്നെന്ന് പറയുമ്പോഴേ ശ്രദ്ധിച്ചു കേട്ടോളെ. ഞാൻ ഒന്നെന്ന് പറയുമ്പോ എല്ലാവരും ഒരു വട്ടം കൈയടിക്കണം. ഒറ്റ വട്ടം ആയില്ല, ഞാൻ പറയുമ്പോ അടിച്ചാൽ മതി. ഞാൻ എന്താ നോക്കാൻ പോണത്? നിങ്ങളെ ശ്രദ്ധ. ഞാൻ ഒന്നെന്ന് അടിക്കണ്ടപ്പോ ഞാൻ ഒന്നുകൂടി നിങ്ങൾ പഠിച്ചോട്ടെ വിചാരിച്ചിട്ടാ. ഞാൻ കേട്ടില്ല മാഷെ, ഞാൻ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അയാൾ അതിന്റെ കൂടെ പോയപ്പോ ഞാൻ അങ്ങോട്ട് നോക്കി ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാട്ടോ സോറി, ഒന്നും പറയണ്ട, ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഞാൻ ഒന്നെന്ന് പറയുമ്പോ നിങ്ങളെല്ലാവരും ഒരു വട്ടം കൈയടിക്കണം. രണ്ടു വട്ടം പറഞ്ഞില്ലപ്പ, ഒന്നും കൂടി പറഞ്ഞുതരാം. അങ്ങോട്ട് പഠിച്ച് തറവാട്ടെ. ഞാൻ ഒന്നെന്ന് പറയുമ്പോ എല്ലാവരും ഒരു വട്ടം കൈയടിക്കണം, ഒറ്റ വട്ടം കേട്ടാ. ഇനി കഴിഞ്ഞു. കേട്ടില്ല? എല്ലാവരും കേട്ടില്ലേ? എന്താ ഞാൻ നോക്കണത്? നിങ്ങളെന്താ നോക്കാൻ പോണത്? ശ്രദ്ധ. ഞാൻ പറയണത് നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്. റെഡിയാണല്ലോ? നീ കൊട്ടിക്കൊണ്ട് കേട്ടോ. റെഡിയാണ്? ഞാൻ റെഡിയാണ്. ആ അടിപൊളി. ഞാൻ എടുത്തു പോയി. ആ സാറേണ് അവിടെ ഇവർക്ക് ഒരു ക്ലാസ് ഒന്നും മതിയാവുന്ന എനിക്ക് തോന്നണില്ലേ? ഒരു ക്ലാസ് കൊണ്ട് തീരുന്ന്. എവിടെ അബൂബക്കർ മാഷ്? എവിടെ? ഞാൻ ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറയാം, നീ തെറ്റിക്കരുത്. ഞാൻ ഒന്നെന്ന് പറയുമ്പോ ഒരു വട്ടം കൈയടിക്കണം. റെഡിയാണോ? റെഡിയാണോ? നീ തെറ്റിക്കരുത്. ആ എന്താ പ്രശ്നം ഉണ്ടായത്? ഞാൻ പറഞ്ഞത് നിങ്ങൾ മറന്നു അല്ലേ? ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടു. കുട്ടികളുടെ ശ്രദ്ധ എവിടെ ചലനുണ്ടോ അങ്ങോട്ട് പോകും. ഇപ്പൊ ഞാന് ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ക്ലാസ് എടുക്കാം, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോന്ന് നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കണ്ടെങ്കിൽ കേട്ടോ. ഞാൻ ഇവിടെ എത്തി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും തലയും കണ്ണും ഒക്കെ ഇവിടെ എത്തും. ഞാൻ അവിടുന്ന് വീണ്ടും അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്, ഇങ്ങോട്ട് നടന്നാൽ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോകും അല്ലെ? അതിങ്ങനെ ഒരു ക്യാമറയിൽ ഇയാൾ ക്യാമറയിൽ ഇങ്ങനെ ഒപ്പിയെടുത്താൽ നിങ്ങൾ കാണാൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കുന്ന കാണാൻ അതേ തല കാണാൻ കണ്ണും കൃഷ്ണമണിയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് പോകണം. എന്താ കാരണം എന്നാ? ഞാനൊരു സ്ഥലത്ത് നിൽക്കണില്ല ശ്രീകണ്ഠനാരെ പോലെ.
അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ചാടി കളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോണതിനനുസരിച്ച് നിങ്ങളുടെ ചലനം എന്താണ്? ചലനം. അതുകൊണ്ടാണ് നിങ്ങൾ ഇടക്കിടക്ക് പറയലുണ്ട്, എനിക്ക് ഇംഗ്ലീഷിൽ തീരെ താല്പര്യമില്ല, TV കണ്ടാല് സിനിമ കണ്ടാലും മറക്കണില്ലല്ലോ. കണ്ടില്ലേ? സിനിമ കാണുമ്പോ ഒന്നും മറക്കണില്ലല്ലോ, എന്റെ പാഠത്തിൽ പഠിപ്പിക്കാനുള്ള അപ്പം മറന്നു അല്ലേ? സിനിമ മറക്കാക്കാൻ കാരണം എന്താ? സിനിമ എന്താണ്? അതിന്റെ പേരെന്താ ഇംഗ്ലീഷില്? മൂവി എന്നാ. മൂവി എന്നാ ചലിക്കണ സാധനമാണ്. ചലിക്കുന്നിടത്തേക്ക് കുട്ടികളുടെയും നിങ്ങളുടെയും ശ്രദ്ധ പോകും. എന്റെ ചലനമാണ് നിങ്ങൾ എന്ത് ചെയ്തത് കണ്ടത്. സോഹേൽ സാർ അടിച്ചു, നീ നോക്കി തരല്ലേ, അടിച്ചോ, നന്നായിട്ട് അടിച്ചോ, നിങ്ങളാണ് അടിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങള് മറന്നുപോയി അല്ലെ? അധ്യാപകര് ക്ലാസ്സിൽ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാൻ പറയണം കുട്ടികളോട് അല്ലെ? പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് അത് ആ പറഞ്ഞ കാര്യം തലയുടെ അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ ഫീഡ് ചെയ്ത് വെക്കുക. എന്നിട്ടോ പേപ്പറിലേക്ക് ആവശ്യം വരുമ്പോ, ചിലപ്പോ ഓണത്തിനായിരിക്കും അത്, ചിലപ്പോ ക്രിസ്തുമസിനായിരിക്കും ആവശ്യം വരിക, ചിലപ്പോ മാർച്ച് മാസം കൊല്ല പരീക്ഷക്കാവും ആവശ്യം വരിക. അപ്പോ അന്ന് കയറ്റി വെച്ച സാധനം പേപ്പറിലേക്ക് റീപ്രൊഡ്യൂസ് ചെയ്യണതിന്റെ പേരാണ് പരീക്ഷ അല്ലേ? അധ്യാപകർ എടുക്കുന്ന കാര്യങ്ങള് തലന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് ആവശ്യം വരുമ്പോ റീപ്രൊഡ്യൂസ് ചെയ്യുക, പേപ്പറിലേക്ക് എഴുതുക, പകർത്തുക. അധ്യാപകർ പറയണത് മാത്രം പഠിച്ചാൽ പോരപ്പോ അതിന്റെ പുറത്തുള്ളതും ഇപ്പം പഠിക്കണം അല്ലേ? ഇപ്പൊ അങ്ങനെയൊക്കെയല്ല സിസ്റ്റം. അതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കുക, അവരെ മനസ്സിലാക്കുക അല്ലെ? ഭർത്താക്കന്മാരോടൊക്കെ ഒരു ഉമ്മ കിട്ടിയിട്ട് നമുക്കൊക്കെ എത്ര കാലായി, ഭാര്യമാർക്കൊരു ഉമ്മ കിട്ടിയിട്ട് ഭർത്താവിനൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര കാലായി, കാക്കാപ്പുള്ളിയൊക്കെ നമ്മൾ എത്ര കാലം മുമ്പ് കണ്ടതാ, പിന്നെ കണ്ടിട്ടാനല്ല. മക്കളെ മനസ്സിലാക്കുക. ഒരു കുട്ടി ഓടി വരികയാണ്, അമ്മാ എന്ന് പറഞ്ഞിട്ട് ലോകം കീഴടക്കിയ സന്തോഷത്തോടു കൂടി ഓടി വരികയാണ്. ഓടി വന്നിട്ട് കണക്കിന്റെ പേപ്പറാണ് കാണിച്ചു കൊടുത്തു. അമ്മ ഇതാ കണക്കിന്റെ ഓണപ്പരീക്ഷയിലെ മാർക്ക് കിട്ടിയിട്ടുണ്ട്, 50-ൽ 49. കുട്ടി ഭയങ്കര ലോകം കീഴടക്കിയാണ്, അത്ര സന്തോഷമാണ്. അമ്മ പേപ്പർ ഇങ്ങനെ നോക്കിയിട്ട് 50-ൽ 49, ബാക്കി ഒന്നവിടെ അടിയും, ബാക്കി ഒന്നവിടെ അടിയും, ബാക്കി ഒന്നേ. ഓ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്കൊക്കെ കണക്കിൽ ഭയങ്കര മാർക്ക്. ഇനി എനിക്കൊക്കെ 10ാം ക്ലാസ്സിൽ കണക്കിൽ കിട്ടിയ മാർക്ക് കേട്ടാ നിങ്ങൾ ഇപ്പൊ ഇവിടെ ബോധം കെടും. ഞാൻ പറയണില്ല, സൈക്കോളജിസ്റ്റ് കൊണ്ടു സൂട്ടൊക്കെ ഇട്ടിടുന്നുള്ളൂ. 49 മാർക്ക് 50-ൽ കിട്ടിയിട്ട് ഒരു നല്ല വാക്ക് പറയാൻ കഴിഞ്ഞില്ല നിങ്ങൾക്ക്. ഒരു നല്ല മോട്ടിവേഷൻ, ഒരു ഉമ്മ, ഒരു കെട്ടിപ്പിടുത്തം, എന്റെ മുത്ത, എന്റെ പൊന്നെ അടിപൊളിയടി. അപ്പത്തിന് കല്യാണേച്ചിനെ വിളിച്ചു, കല്യാണേച്ചേ പിന്നെ നിങ്ങൾ അറിഞ്ഞോ എന്റെ മോക്കെ ഇതാ 49 മാർക്ക് കിട്ടി. അപ്പുറത്തെ ചേച്ചിനെ വിളിച്ചു പറയാ, ഗൾഫില് അല്ലേ, ഗൾഫില് ഭർത്താവിനെ വിളിച്ചു പറയാ, അസ്സലാമു അലൈക്കും, പിന്നെ നമ്മളെ മോളിന്ന് സ്കൂളിൽ വിട്ടു വന്ന് 49 മാർക്കാട്ടാ കണക്കിലിട്ട്, നിങ്ങൾ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ എന്റെ കുട്ടിക്ക് എന്തേ കൊണ്ടുവരേണ്ടി. ആ കുട്ടി എന്തൊരു സന്തോഷാവും അല്ലെ, എന്തൊരു സന്തോഷം. ഒക്കെ പോട്ടെ, ഒരു ഉമ്മ കൊടുക്കി. നിങ്ങള് ഗൾഫിൽ നിന്ന് വരുമ്പോ ഒന്നും കൊണ്ടുവരണ്ട, ഒരു ഉമ്മ കൊടുക്കി, അഭിനന്ദിക്കി നിങ്ങളെ കുട്ടീനെ. എത്ര മാർക്ക്? 50-ൽ 49. നിങ്ങൾ ഏതാ ചോദിച്ചത്? എന്നിട്ട് ബാക്കി ഒന്ന് അവിടെ.
കുട്ടി എന്ത് ചെയ്തു തരോ? അരക്കൊല്ല പരീക്ഷ, ക്രിസ്മസിന്റെ പരീക്ഷ ഉണ്ടല്ലോ, അന്ന് കണക്കിന്റെ പേപ്പർ ആയിട്ട് വന്നു. ഉമ്മ, അമ്മ ഇതാ പേര്, നിങ്ങള് പിന്നെ കണക്കിന്റെ പേപ്പർ ഇട്ട് നിങ്ങൾ ഇന്നാള് ചോദിച്ചില്ലേ ഒന്നവിടെ എന്താ പിടിച്ച് പിഴുങ്ങി അങ്ങോട്ട് തന്നോളിയാണ്. കണക്കിൽ ഒരു മാർക്ക്, ഓൾക്ക് ഒരു മാർക്കാ കിട്ടിയത്, പുഴുങ്ങി അങ്ങോട്ട് തിന്നോളി. താങ്കൾ ചോദിച്ചാ ഒന്നത് അന്ന് പോയാൽ നഷ്ടപ്പെട്ട ഒന്നിതാ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നു പറഞ്ഞു. മക്കള് വലിയ വിളവന്മാരും വിളത്തികളാണ് ഇപ്പൊ അല്ലേ? അതാണ് കാലത്തിന്റെ കണ്ണൊക്കെ വേണമെന്ന് പറഞ്ഞത്. അപ്പോ അവളെ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? അവക്ക് 30 മാർക്ക് കിട്ടി ഓണപ്പരീക്ഷയില്, കണക്കില് 50-ല് 20 പോയി, 20 അവള് തെറ്റി. അപ്പൊ അവളെ വിളിക്കുക, വിളിച്ചിട്ട് പറയാം, മുത്തേ പൊന്നെ, എനിക്ക് അമ്മക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഈ അന്ന് ആ പാട്ട് പാടിയത് ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം നിനക്കാണല്ലോ കിട്ടിയത് അല്ലെ, ലൈറ്റ് മ്യൂസിക്കിന് സബ് ജില്ലയിൽ പോയി നിങ്ങളെ മോള്, അത് ഭയങ്കര ഇഷ്ടമായി, അച്ഛന് ഭയങ്കര സന്തോഷമായി, അഭിമാനം തോന്നി നീ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ആ ലളിതഗാനത്തിന് സമ്മാനം വാങ്ങുന്നത്, ആ പാട്ടൊക്കെ പാടുന്നത്. പക്ഷേ ലളിതഗാനത്തിൽ നിനക്കുള്ള ആ ഒരു ഇഷ്ടം, പാട്ടിനോട് നിനക്കുള്ള ആ ഒരു ഇഷ്ടമല്ലേ, നീ അത് ഇംഗ്ലീഷിലും കൂടി ഒന്ന് കാണിക്കണം കേട്ടോ എന്ന് പറയാം. കാരണം ഇംഗ്ലീഷിൽ കുറച്ച് മാർക്ക് 30 കിട്ടിയിട്ടുള്ളൂ, 20 തെറ്റിയാണ് അല്ലെ. ലളിതഗാനത്തിൽ കിട്ടിയ ആ ഇഷ്ടം, ലളിതഗാനത്തിനോടുള്ള നിന്റെ ആ പ്രിയം, ഒപ്പനക്കുള്ള നിന്റെ താല്പര്യം അല്ലെ, അല്ലെങ്കിൽ അഭിനയത്തിനോടുള്ള നിന്റെ ആ പാഷൻ, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അത് നീ ഇംഗ്ലീഷിലും കൂടി കാണിക്ക്, മാത്സിലും കൂടി കാണിക്ക്, കെമിസ്ട്രിയിലും കൂടി ഒന്ന് കാണിക്ക്. എന്നാ എൻ്റെ മോള്, എൻ്റെ മോൻ ആരാവും സ്കൂളില് പാട്ടില് ഒന്നാം സമ്മാനം അല്ലെ, കഥകളിയിലും ഒന്നാം സമ്മാനം, എല്ലാത്തിലും എൻ്റെ മോള് മിടുക്കി, എൻ്റെ മോൻ മിടുക്കൻ, ഓട്ടത്തിലുണ്ട്. പക്ഷെ ഇംഗ്ലീഷിൽ മാർക്കില്ല, കെമിസ്ട്രിയിൽ മാർക്ക് കുറച്ച് കുറവ്, സോഷ്യലിൽ കുറച്ച് മാർക്ക് കുറവ്. എൻ്റെ കുട്ടി അതിലും കൂടി ഈ മോണാക്ടിലുള്ള താല്പര്യം, ഈ അഭിനയത്തിലുള്ള താല്പര്യം, ഈ പാട്ടിലുള്ള താല്പര്യം അതിനോടും കൂടി ഒന്ന് കാണിക്കട്ടോ എന്ന് പറയാ. എന്നിട്ടൊരു ഉമ്മക്കാണ് കൊടുക്കുക. ആ കപ്പൊക്കെ നോക്കിയിട്ട്, ആ എന്റെ കുട്ടിക്ക് കിട്ടിയ കപ്പ അത് ഉമ്മയൊക്കെ കൊടുക്കുക. കപ്പേ ആ അവർക്ക് കിട്ടിയ സമ്മാനം. നിങ്ങളെന്താ ചെയ്യല്? ആ കപ്പ വാങ്ങി വന്നാണ് ഇംഗ്ലീഷിൽ ആകെ 18 മാർക്കുണ്ട്, എന്നിട്ട് കൊപ്പ് കൊണ്ട് പോകണം. എന്റെ കൊപ്പ് ലളിതഗാനം പറയിപ്പിക്കണ്ട എന്നോട്. ലളിതഗാനത്തിന് സമ്മാനം കിട്ടിയതിന് കുട്ടിനോട് ദേഷ്യം, കണക്കില് മാർക്ക് കുറഞ്ഞതിന് ദേഷ്യം. ഇല്ല, അവക്ക് അവൻ അതാണ് ഇഷ്ടം എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ ഇഷ്ടത്തെ കുറിച്ച് പറഞ്ഞ് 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 ഏതിലേക്ക് കൊണ്ടുവരിക? പഠനത്തിലേക്ക് ആ ഇഷ്ടത്തെ കൊണ്ടുവരിക അല്ലെ. ആ ഇഷ്ടം, ഡ്രൈവിങ്ങിൽ ഇഷ്ടമുള്ള കുട്ടികള്, മൊബൈല്, നിനക്ക് മൊബൈലിൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മനസ്സിലായി. ആ ഇഷ്ടം ഗെയിമില്, ആ ഇഷ്ടം നീ കുറച്ചൊക്കെ കണക്കിലും കാണിക്കും മോനെ മോളെ അല്ലെ, മുത്തെ പൊന്നെ എന്നൊക്കെ വിളിക്കുക. നിങ്ങളെന്താ കുട്ടികളെ വിളിക്കുക? പോത്തെ, കൊരങ്ങ, പൊട്ട, പൊട്ട. എന്റെ കൗൺസിലിംഗ് സെന്ററിലെ ഒരു ഉമ്മയും ഒരു അമ്മാവനും ഒരു കുട്ടിയും രണ്ട് കുട്ടികളും വന്നു. ഒമ്പതാം ക്ലാസ്സില് എട്ടാം ക്ലാസ്സിലേറ്റാ പഠിക്കണേ, ചുറ്റുവട്ടത്തുള്ളൊരു സ്കൂളില്. അപ്പൊ ആ അമ്മയ്ക്ക് പ്രസവത്തിൽ 3 കുട്ടികളാണ് ഉണ്ടായത്. 3 കുട്ടികൾ. ഭാഗ്യം ചെയ്ത അമ്മയാണ്.
അതില് ഈ പയ്യൻ, ഈ ചെക്കൻ മോനെ, അവന് പൊട്ടനാണെന്നാ വല്യമ്മ പറഞ്ഞത്. പൊട്ടൻ എന്നോട് പറയാം, ഇവൻ പൊട്ടനാണ്, അവന്റെ മുന്നിൽ തന്നെ. എനിക്കിങ്ങനെ കേട്ടപ്പോ ഒരു സങ്കടം. ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ പറയണത്? ഇവനൊരു തനിയും പാലില്ല സാറേ, 100 റുപ്യ എടുത്താണ് കടയിക്കാണ് പറഞ്ഞാ പൈസ തന്നെ ബാക്കി ഉണ്ടാവില്ല. എന്താ ചെയ്തത് തന്നെ അറിയില്ല, ഏതാ വാങ്ങിയത് തന്നെ അറിയില്ല, അങ്ങനെ പൊട്ടനാ അവൻ. ബാക്കിയുള്ള രണ്ട് കുട്ടികളോ ഓലെല്ലാം മിടുക്കന്മാരാണ്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചാടാ, ഈ അവരെ കൂടെയൊക്കെ പുറത്തൊക്കെ പോകാറുണ്ടോ? ബാക്കി രണ്ടാൾ മൂന്നെണ്ണം ഒരുമിച്ചല്ല പ്രസവിച്ചത്, അവരെ കൂടെ ഒക്കെ ഷോപ്പിങ്ങിനൊക്കെ പോകാറുണ്ടോ, സാധനങ്ങളൊക്കെ? അപ്പം പറയും, ഞാനും ഓലെ കൂടെ ഒന്നും പോകാറില്ല. അതെന്താ ചോദിച്ചു? അപ്പം പറയും, ഞാൻ പൊട്ടനല്ലേ. ഓൻ തന്നെ ഈ അമ്മ പറഞ്ഞ് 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 ഓനെ ബോധ്യപ്പെടുത്തി, ഞാൻ പൊട്ടനാണ്. ആരാണ് ഞാൻ? പൊട്ടൻ. പിന്നെ ഓൻ നന്നാവോ? ഇവൻ വള്ളിയൊക്കെ തല കുത്തനെ ഇടുന്നത്. വള്ളിയെ അവന്റെ നാടിന്റെ പേരൊക്കെ എഴുതിയാലേ കാരശ്ശേരി എന്നൊക്കെ എഴുതുമ്പോ ആ രീന്റെ വള്ളി ഇപ്പുറത്ത് കാട്ടുന്നു. ഇത് പൊട്ടത്തരാണോ? അല്ല. ആ ഉമ്മക്കും അമ്മാവനും ഒന്നും മനസ്സിലായില്ല സംഭവം. 8ാം ക്ലാസ്സിലെത്തിയിട്ട് അവന് യഥാർത്ഥത്തിൽ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന LD എന്ന് പറയും, ആ അസുഖമാണ്. ഒക്കെ തല കുത്തനെ എഴുതുക, കൂട്ടാനുള്ളതൊക്കെ ഗുണിക്കുകയാണ്, ഗുണിക്കാനുള്ളതൊക്കെ കൂട്ടുകയാണ്, ഹരിക്കാനുള്ളത് അവൻ കുറക്കുകയാണ്. ഞാൻ കൊടുത്തു കണക്കൊക്കെ. ഇവനൊക്കെ തല കുത്തനെയാണ്. എന്നിട്ട് ഇവര് ട്യൂഷൻ ഏർപ്പെടുത്തുകയാണ്. 6 മാസം മുമ്പ് മലയാള മനോരമ വന്ന് എടുത്തുവെച്ചതാ, ഒരു കുട്ടിക്ക് പേരിടുന്ന കോലത്തിൽ പോലും നിങ്ങൾ തമ്മിൽ യോജിപ്പില്ല. പിന്നെ എങ്ങനെ അവസാനം കോടതി ആ പേരിട്ട് ജഡ്ജി ഞാൻ ഇട്ടുതരാം പേര്, രണ്ടാളോട് മാറിക്കുക അല്ലേ? അല്ലേ? നോക്കുക, നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാരുടെ ഒരു അവസ്ഥ നോക്കുക. ആ അടിക്കാറുണ്ടോ മക്കളെ? അടിക്കണമല്ലോ എന്ന് കൈപ്പൊക്കെ സത്യം പറയാൻ പാടില്ല. മക്കളെ നന്നായിട്ട് അടിച്ച് ഒരാളുള്ളൂ. ആ ഒന്നല്ല, ആ ആളാ അപ്പൊ വരുന്നതാ. ആ അടിച്ചാലേ മക്കള് നന്നാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്റെ കൗൺസിലിംഗ് സെന്ററിൽ വന്നിട്ട് ഓരോ അമ്മമാര് പറയും, സാറേ എത്ര അടിയായി ചങ്ങായിക്കിനോട് കിട്ടല്, എന്നിട്ടും നന്നാവണില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അതിന്റെ നിങ്ങൾ തന്നെ പറയാണ്, സാറേ രാവിലെ മുതൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ ചങ്ങായിക്ക് എത്ര അടിയാന്നോട് കിട്ടല്, എന്നിട്ട് ചെക്കൻ നന്നാവണില്ല, എന്താ ഞാൻ ചെയ്യാ? അതിന്റെ അർത്ഥം ആ അടി അങ്ങോട്ട് നിർത്തിയാ മതി, അപ്പൊ നന്നായിക്കോളൂ. അടിച്ചിട്ട് നന്നാവണില്ല നിങ്ങൾ തന്നെ പറയാണ് അല്ലേ? പിന്നെ എന്തിനാ അടിച്ചിട്ട് കാര്യം? അടിച്ചാ കുട്ടികൾ എന്താവും അറിയാം? ഡിസ്ട്രക്റ്റീവ് ആവും, നശീകരണം. അതാ നാട് വിടുന്ന ഒരു കുട്ടി ഇപ്പൊ ചെയ്താ കണ്ടില്ല നിങ്ങള്? ഒരു കുട്ടി നാട് വിട്ടില്ലേ, മിഞ്ഞാന്നല്ലേ കിട്ടിയത് അല്ലേ? അത് ആസാമീസോ അവരെ കുട്ടി, എന്തായാലും കുട്ടീന്റെ പേരെന്തായിരുന്നു? തസ്നീം എന്നോ? ആ അമ്മ അടിച്ചു. അടിക്കണേനൊക്കെ നിങ്ങളെ ദേഷ്യം തീർക്കാനല്ലേ സത്യം പറഞ്ഞാ അടിക്കണേ. അമ്മായിമാരോടുള്ള ദേഷ്യമൊക്കെ ആ കുട്ടിനോട് കാണിക്കല്ലേ? പുതിയാപ്പിള്ളാരോടുള്ള ദേഷ്യമൊക്കെ ആ കുട്ടിനോട് കാണിക്കുക. അല്ല, ആ കുട്ടി ചെയ്ത കുറ്റത്തിനല്ല നിങ്ങൾ അടി. നിങ്ങൾ ശിക്ഷിക്കണത് അതിനായിരിക്കണം. അതിന് ചെറിയ ഈർക്കിളി കൊണ്ട് മല്ല തോണ്ടാനേ പാടുള്ളൂ അല്ലേ? മല്ല തോണ്ടാനേ പാടുള്ളൂ. അടിച്ചു പുറമെരപ്പാക്കി. എന്തിനാറിയോ? ആന്ന് പറഞ്ഞ അക്ഷരം പഴച്ചതിന് എഴുതിയത് ഏത് വയസ്സവന്? 3 വയസ്സ്, മൂന്നര വയസ്സുകാരനെ പിതാവ് വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. എവിടെ? ബംഗ്ലാദേശിലാണോ? അമേരിക്കയിലാണോ? ഈ കൊച്ചു കേരളത്തിൽ. ഇവിടെ കോട്ടയം കണ്ടില്ലേ? ഞാനും നിങ്ങളും അതൊക്കെ ചെയ്യണത്. പിന്നെ എങ്ങനെ മക്കൾ നന്നാകുക? അതാണ് കാലത്തിന്റെ കണ്ണ് വേണമെന്ന് പറഞ്ഞത്. ഇവൻ നാളെ ആരാവുക എന്നൊക്കെ അറിയോ? പറഞ്ഞെന്നപ്പ സമ്മാനം തരാം. ഇങ്ങനെ അടിച്ച ഈ മകൻ വലുതായി കഴിഞ്ഞാൽ നാളെ ലോകത്തിലെ ഒരാളായി മാറും.
ക്രിമിനൽ അല്ല, ഒരാളെ പേരുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഏതാ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരൻ ഒരാളുണ്ട് അല്ല? എന്താണ്? ഹിറ്റ്ലർ. നല്ലൊരു കയ്യടി ഇവർക്ക് കൊടുക്ക. ഹിറ്റ്ലർ ഇങ്ങനെയൊക്കെ ചെയ്ത ഹിറ്റ്ലറോട് ഒരു പത്രക്കാരൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം എന്താ? അയാൾ പറഞ്ഞു, ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്, അതിലെഴുതാത്. ആ പുസ്തകത്തിന്റെ മാൻ കാഫ് എന്ന് പറയുന്ന പുസ്തകം, ഓട്ടോബയോഗ്രഫി, ജീവചരിത്രം, ആരുടേത്? ഹിറ്റ്ലറെ കുറിച്ച് എഴുതിയത്. അയാൾ പറയാണ്, ഞാൻ ഇത്ര ക്രൂരനാവാൻ കാരണം എന്റെ അച്ഛനാണ്. ഒരേ മരത്തിലൊക്കെ കെട്ടിയിട്ട് എന്നെ അടിക്കുമായിരുന്നു. അപ്പൊ അടിച്ചാൽ നന്നാവോ? ഇല്ല, അല്ലേ? അടിച്ചാൽ ആദ്യം ഡിസ്ട്രക്റ്റീവ് ആവും. ഇനി രണ്ടാമത്തത് എന്താവുക? സൈക്കോളജി പറയാണ്, അടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഡിഫൻസീവ് ആവും. എന്താ ഡിഫൻസീവ് എന്നൊക്കെ പറഞ്ഞാല്, ഇപ്പൊ പിന്നെ ക്രിക്കറ്റ് കളിക്കാം കുട്ടികൾ മുറ്റത്ത്. അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, മോനെ അവിടെ ക്രിക്കറ്റ് കളിക്കല്ല, ജനവാലിന്റെ ചില്ലൊക്കെ പൊട്ടും, നിങ്ങൾ ഇങ്ങോട്ടൊക്കെയാണ് ബൗൾ ചെയ്യുക, അതുകൊണ്ട് നിങ്ങൾ അപ്പുറത്തേക്ക് മാറി നിന്ന് കളിച്ചോളൂ, മുറ്റത്ത് നിന്ന് കളിക്കല്ലേ എന്നൊക്കെ പറയും. ഇതൊന്നും പറഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലായാല കുട്ടികൾ അവിടെ തന്നെ കളിക്കും. ടേ ചില്ല് ഒന്നാണ് പൊട്ടി, ചില്ലിന്റെ ചില്ല് പൊട്ടിയപ്പോ വാപ്പ വന്നു, വാപ്പ നീട്ട് നീട്ട് കൈ അടിയാ അടിയാ, എന്നോട് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. ടേ ഒന്ന് രണ്ടെണ്ണമാണ് പൊട്ടിച്ചു, രണ്ടടി ഇവർക്ക് കിട്ടി, കുട്ടിക്ക് കിട്ടി. ചില്ല് പൊട്ടിച്ചതിന് പറഞ്ഞത് കേൾക്കാതെ ക്രിക്കറ്റ് കളിച്ചു, ജനവാതിലിന്റെ ചില്ല് പൊട്ടിച്ചു, അടി രണ്ടെണ്ണം. രണ്ടാഴ്ച കഴിയും ഓനത് മറക്കും, പിറ്റേന്ന് വീണ്ടും കളിക്കും, മറ്റേ ചില്ലുകൊണ്ട് പൊട്ടും. ഓൻ വന്നിട്ട് അച്ഛനോട് പറയും, ആച്ചാ പിന്നെ മറ്റേ ചില്ലും കൂടി പൊട്ടീന ഒരു മൂന്നെണ്ണം തന്നാളി അറിയും. ഇങ്ങനെ അങ്ങനെ ഇങ്ങോട്ടാണ് തിരിഞ്ഞു നിന്നിട്ടേ കൈ ഇങ്ങോട്ടാണ് നീട്ടും, എന്നിട്ട് മൂന്നടി പോരട്ടെ അറിയും. അതിന്റെ പേരാണ് ഡിഫൻസീവ്. He's prepared. നിങ്ങളുടെ അടിക്ക് അവൻ പ്രിപ്പയർ ആയി എന്നർത്ഥം. മൂന്നെണ്ണം പൊട്ടിക്കും. പിറ്റത്തെ ആഴ്ച ക്ലോക്ക് പൊട്ടിക്കും. ക്ലോക്കേ, ആ ക്ലോക്ക് ഞാൻ പൊട്ടിച്ചാൽ അതും കൂടി ഉള്ളത് തന്നാളിയാണ്. അപ്പൊ അടി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് പിന്നെ എന്തല്ലാതെ ആവും? ഒരു വിഷയമേ അല്ലാതെ. കാരണം because he's prepared, അവൻ എല്ലാത്തിനും തയ്യാറായി. അതിനെയാണ് ഡിഫൻസീവ് ആവുക എന്ന് പറയാം. അടിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാ സംഭവിക്കുക. ഒന്നുകിൽ ഡിസ്ട്രക്റ്റീവ്, അടിച്ച് പൊളിച്ച് ടിവിയും പാത്രമൊക്കെ അടിച്ച് പൊളിച്ച് കസാരൊക്കെ ചവിട്ടി പൊളിച്ച് അങ്ങോട്ട് ഇടും, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, നാട് വിടും. അതാണ് ഡിസ്ട്രക്റ്റീവ് എന്ന് പറഞ്ഞാൽ നശീകരണം. രണ്ടാമത്തത് ഡിഫൻസീവ്, എത്ര കിട്ടിയാലും അതങ്ങനെ ഇങ്ങനെ തരിച്ചിങ്ങനെ നിന്നിട്ടാണ് കൊള്ളും, അടി അങ്ങോട്ട് കൊള്ളും. നിങ്ങളെ എത്ര അടിച്ചിട്ടും കാര്യമില്ല, അനങ്ങൂല ചില മക്കള്, ഇല്ലേ? അവര് കരയൂല, അത് സഹിച്ചു നിൽക്കാണ്. പൊട്ടുപ്പ പൊട്ടി എനിക്ക് ഉറപ്പാ, ഞാൻ അമ്മാതി പണിയാ ചെയ്തത്, പക്ഷെ പോരട്ടെ, അടിച്ചോളേ, ഇതാ പുറത്താ അടിച്ചോളൂ, പ്ലീസ് അടിക്കൂ. അതാണ് ഇതാണ്ടാ. അപ്പൊ അടിയൊക്കെ നിർത്തുക അല്ലേ? ഇനി അഥവാ നിങ്ങൾക്ക് അടിക്കണം എന്ന് നിർബന്ധമാന്ന് കൂട്ടിക്കോളി, അവർക്ക് മനസ്സിലാവണം എന്തിനാണ് അടി കിട്ടിയത് എന്ന്, എന്തിനാണ് അടി കിട്ടിയത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അല്ലേ? ഉപദേശം കുട്ടികൾക്ക് ഇഷ്ടമല്ല, നിർദ്ദേശം എന്ന് പറയും. നിർദ്ദേശം നമ്മളെ നാട്ടിലൊക്കെ ഉപദേശമുള്ളൂ അല്ലേ? ഉപദേശിക്കരുത് ആരെയും. ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങളാരെയും ഞാൻ ഉപദേശിച്ചു നോക്കട്ടെ, നിങ്ങൾ പറയും ആദ്യം നിങ്ങൾ നന്നായി എന്നിട്ട് മതി ഞങ്ങളെ.
ഉപദേശം ആർക്കും ഇഷ്ടമല്ല. നിർദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലൊക്കെ കുറെ ചുമരിലൊക്കെ ഓരോന്ന് എഴുതി വെക്കും, നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ മൂത്രം ഒഴിക്കരുത്, ഉപദേശ. ഇവിടെ മൂത്രം ഒഴിക്കരുത്, ഇവിടെ തുപ്പരുത്, ഇവിടെ ചപ്പ് ചവറിടരുത്. ചില പഞ്ചായത്തിലൊക്കെ ഉണ്ടായാലുണ്ട് ചപ്പ് ചവറിടരുത് അല്ലേ? ഇവിടെ ചപ്പ് ചവറിടരുത്, വേസ്റ്റ് ഇടരുത്, ഇവിടെ മൂത്രമൊഴിക്കരുത്, ഇവിടെ തുപ്പരുത്. എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിണോ ഇവിടെ തുപ്പുക പറഞ്ഞ ബോർഡ്? ഇവിടെ മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞ ബോർഡ് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അതിന്റെ പേരാണ് നിർദ്ദേശം. അതിന്റെ പേരാണ് നിർദ്ദേശം. മറ്റേന്റെ പേരെന്താ? ചെയ്യരുത് എന്ന് പറയുന്നതിന്റെ പേരാണ് ഉപദേശം. ഉപദേശിക്കാൻ ആർക്കും പറ്റും. നിങ്ങൾ നിങ്ങളെ മക്കളെ ഉപദേശിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷെ അതിന്റെ കൂടെ ഇതും കൂടി പറയണം. അവിടെ പോലെ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ കുട്ടിന്റെ ഉള്ളിൽ എന്താ ചോദ്യം ഉണ്ടാകുക അറിയോ? അറിയാതെ ഞാൻ പിന്നെ എവിടെയാ പോകേണ്ടത് എന്നാ പറഞ്ഞു തരും. അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അവിടെ അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. അത് വായിക്കല്ലേ നിങ്ങൾ പറയും. ആ വായിക്കല്ലേ? അപ്പൊ കുട്ടിന്റെ ചോദ്യം, ഞാൻ പിന്നെ ഏത് പുസ്തകം വായിക്കണ്ടേ ഞങ്ങളൊന്ന് പറഞ്ഞു തരും. ഏത് പുസ്തകമെന്ന് ചോദിച്ചപ്പോ ഞാനും പുസ്തകമൊന്നും വായിക്കല്ല. ഏതാ വായിക്ക എനിക്കറിയില്ല. പോയി പോയി കാര്യം. അങ്ങോട്ട് നോക്കല്ലേ എന്ന് പറയും. അങ്ങോട്ട് നോക്കല്ലേ, അത് തോന്നിവാസാണ്, മോശാണ്. അപ്പൊ കുട്ടി ചോദിക്കും, ഞാൻ പിന്നെ എങ്ങോട്ടാ നോക്കേണ്ടത്? ആ നോക്കേണ്ടത് കൊടുത്ത് ചൂണ്ടി കാണിച്ചു കൊടുക്കുക അല്ലേ? ഇങ്ങോട്ട് വാ, അവിടെ പോ, ഇന്ന സ്ഥലത്ത് പോ, അമ്മായിയുടെ വീട്ടിൽ പോ, അമ്മാവിനെ കാണാൻ പോ, രോഗിയാണ്, വാ നമുക്ക് ഒരുമിച്ച് പോവാ, ബൈക്കുമ്പോ കേറ്, നമുക്ക് അവിടെ നിന്ന് പോയൊക്കെ, വെറുതെ അവിടെ ഇരുന്ന് ഇത് തോണ്ടി നിൽക്കല്ലേ അല്ലേ? നമുക്കൊരു പൂന്തോട്ടം ഉണ്ടാക്കുക രണ്ടാൾക്കും, നമുക്ക് അടുക്കളയിലെ പണികളൊക്കെ ഒരുമിച്ച് ചെയ്യാം, നമുക്ക് ചെരുപ്പൊക്കെ ഒന്ന് എടുത്തു വെച്ചാലോ? ചെരുപ്പൊക്കെ വൃത്തികേടായിട്ട് നിൽക്കുകയാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നിടത്ത്, അതൊക്കെ ഒന്ന് അടുക്കി വെച്ചാലോ? നിങ്ങളെ മക്കളോട് നിങ്ങൾ പറയും, അവര് സ്കൂളിട്ട് വന്നാല് പിന്നെ ഡ്രസ്സും ഷെഡിയും പിന്നെ ഹാൻഡ് ഡ്രസ് സ്കേർട്ടും ഇതൊക്കെ പിന്നെ കൊട്ടയിലിട്ടെന്ന് പറയില്ലേ? ഒരൊറ്റ ഒന്നതിൽ കൊണ്ടുപോയിടുവോ? ഇല്ല. അതങ്ങോട്ട് വരും, ഒരൊറ്റ ഏറാ. ചെരുപ്പ് ഒരു സ്ഥലത്ത് കയറി അല്ലെ, ഡ്രസ്സ് ഒരു സ്ഥലത്തേക്ക്, ഷെഡി വേറെ സ്ഥലത്തേക്ക്, അതങ്ങനെ പാറി പറന്നൊക്കെ കോണിന്റെ അവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എത്ര പറഞ്ഞിട്ടും അവർ ശരിയാണില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ മോളെ, നമ്മൾക്കൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വാ, ഇയ്യ് വാ, നമുക്കത് എടുക്കുക അവിടുന്ന്. ഈ കോണിന്റെ ആൾക്കാരൊക്കെ വരുമ്പോ ഇതൊക്കെ കാണൂലേ, എന്താ അപ്പൊ ഞാനും കൂടെ എടുത്തു. രണ്ടാളും പാടെ നമ്മൾ ആ കൊട്ടയിൽ കൊണ്ടുപോയിടുക. നമ്മൾ കാണിച്ചു കൊടുക്കുക, ലീഡറാണ് നമ്മൾ കാണിച്ചു കൊടുക്കുക. ഈ ചെരുപ്പ് ഇവിടെ അല്ലല്ലോ മോളെ എന്റേത്, എത്ര വട്ടം ഞാൻ എന്നോട് പറഞ്ഞു. അപ്പോഴേക്ക് നമുക്ക് ദേഷ്യം വന്ന് നമ്മൾ അടി പൊട്ടിക്കുക ചെയ്യാം. അല്ല, ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം, ഒരു ചെരുപ്പ് ഇയ്യ് എടുത്തോ, ഒരു ചെരുപ്പ് ഉമ്മയും എടുക്കാം അമ്മയും എടുക്കാം. എന്നിട്ട് നമ്മൾ അവിടെ കൊണ്ടിട്ട് നോക്കുക, എങ്ങനെയുണ്ട് നോക്കുക. ഞാൻ നിനക്കൊരു സമ്മാനം തരാം, ഞാൻ നിനക്കൊരു സമ്മാനം തരാം, ചെരുപ്പ് കൊണ്ടിടുന്നേനെ. ആ ഇങ്ങനെയൊക്കെയാണ് ഏർപ്പാട്. അപ്പോ ഇവിടെ തുപ്പരുത് എന്ന് എഴുതി വെക്കാൻ എളുപ്പമാണ്, എവിടെ തുപ്പണം എന്ന് എഴുതി വെക്കുക.